എന്നും പുതുമയുമായെത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് അർത്ഥസഹിതം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് പാരായണം ചെയ്യുന്നത് സൂറത്തു ആലു ഇമ്രാനിലെ അറുപത്തിനാലാമത്തെ പേജിലെ നൂറ്റി ഒമ്പത് മുതൽ നൂറ്റി പതിനഞ്ച് കൂടിയ ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ്. ഞാൻ HAFSATH, ക്ലബ്ബ് നമ്പർ സെവനിൽ നിന്ന്. എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് HIDERALI.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولله ما في السماوات وما في الأرض وإلى الله ترجع الأمور.
അള്ളാഹുവിനുള്ളതത്രേ ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും. അള്ളാഹുവിങ്കലേക്ക് തന്നെ കാര്യങ്ങൾ മടക്കപ്പെടുകയും ചെയ്യുന്നു.
كنتم خير أمة أخرجت للناس تأمرون بالمعروف وتنهون عن المنكر وتؤمنون بالله. ولو آمن أهل الكتاب لكان خيرا لهم منهم المؤمنون وأكثرهم الفاسقون.
നിങ്ങൾ മനുഷ്യർക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഏറ്റവും ഉത്തമ സമുദായമാകുന്നു. നിങ്ങൾ സദാചാരം കൊണ്ട് കൽപ്പിക്കുകയും ദുരാചാരത്തെക്കുറിച്ച് വിരോധിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. വേദക്കാർ വിശ്വസിച്ചിരുന്നെങ്കിൽ അവർക്കത് ഏറ്റവും ഉത്തമമായിരുന്നു. അവരിൽ സത്യവിശ്വാസികളുണ്ട്, അവരിൽ അധികവും തോന്നിയവാസികളത്രേ.
لن يضروكم إلا أذى وإن يقاتلوكم يولوكم الأدبار ثم لا ينصرون.
അവർ വല്ല ശല്യവുമല്ലാതെ നിങ്ങൾക്ക് ഉപദ്രവം ചെയ്യുകയില്ല തന്നെ. അവർ നിങ്ങളോട് യുദ്ധം ചെയ്യുകയാണെങ്കിലോ അവർ നിങ്ങളോട് പിന്തിരിഞ്ഞു പോകുന്നതുമാണ്. പിന്നെ അവർക്ക് സഹായം ലഭിക്കുകയുമില്ല.
ضربت عليهم الذلة أينما ثقفوا إلا بحبل من الله وحبل من الناس وباءوا بغضب من الله وباءوا بغضب من الله وضربت عليهم المسكنة ذلك بأنهم كانوا يكفرون بآيات الله ويقتلون الأنبياء الأنبياء بغير حق ذلك بما عصوا وكانوا يعتدون.
അവർ എവിടെ തന്നെ കാണപ്പെട്ടാലും അവരുടെ മേൽ നിന്ദ്യത അടിക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിങ്കൽ നിന്നുള്ള വല്ല കയറും ജനങ്ങളിൽ നിന്നുള്ള വല്ല കയറും സഹിതമല്ലാതെ അവർക്കതിൽ നിന്ന് രക്ഷയില്ല. അള്ളാഹുവിങ്കൽ നിന്നുള്ള കോപവും കൊണ്ട് അവർ മടങ്ങുകയും ചെയ്തിരിക്കുന്നു. നിർഗതിയും അവരുടെ മേൽ അടിക്കപ്പെട്ടിരിക്കുന്നു. അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ അവർ അവിശ്വസിക്കുകയും ഒരു ന്യായവും കൂടാതെ പ്രവാചകന്മാരെ അവർ കൊലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നത് നിമിത്തമാകുന്നു. അത് അവർ അനുസരണക്കേട് ചെയ്തതും അവർ അതിക്രമം പ്രവർത്തിച്ചിരുന്നതും നിമിത്തമത്രേ.
ليسوا سواء من أهل الكتاب أمة قائمة يتلون آيات الله آناء الليل وهم يسجدون.
അവർ അഥവാ വേദക്കാർ എല്ലാവരും സമമല്ല. വേദക്കാരിൽ ചൊവ്വിന് നിലകൊള്ളുന്ന ഒരു സമൂഹമുണ്ട്. രാത്രി സമയങ്ങളിൽ അവർ സുജൂദ് ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ആയത്ത് പാരായണം ചെയ്യുന്നു.
يؤمنون بالله واليوم الآخر ويأمرون بالمعروف وينهون عن المنكر ويصارعون في الخيرات وينهون عن المنكر ويسارعون في الخيرات وأولئك من الصالحين.
അവർ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നു. അവർ സദാചാരം കൊണ്ട് കൽപ്പിക്കുകയും ദുരാചാരത്തെക്കുറിച്ച് വിരോധിക്കുകയും നല്ല കാര്യങ്ങളിൽ പരസ്പരം ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അക്കൂട്ടർ സൽവൃത്തന്മാരിൽപ്പെട്ടവരുമാണ്.
وما يفعلوا من خير فلن يكفروه والله عليم بالمتقين.
അവർ നല്ല കാര്യമായി എന്തു ചെയ്യുന്നതായാലും അതിൽ അവരോട് നന്ദികേട് ചെയ്യപ്പെടുകയില്ല തന്നെ. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരെ പറ്റി അറിയുന്നവനുമാകുന്നു.
تقبل الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.